അടുക്കളയിലങ്ങോട്ട് തട്ടിമുട്ടി നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര രസമില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ. ഇതിപ്പോൾ ഏറെക്കുറെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. എനിക്കും ഇതാക്കണ ഇതിങ്ങനെ ബോറടിച്ച് തുടങ്ങിപ്പോയി. ഇതിങ്ങനെ അടുക്കളയിൽ അടിച്ചു വാരുക, പാത്രം കഴുകുക, ചോറ് കൂട്ടാൻ വെക്കുക, ഇതൊക്കെ തന്നെയല്ലേ പരിപാടി. ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് കുറച്ച് പുറത്തേക്ക് കൊണ്ട് ഇറങ്ങിയിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് പോണത്. ഒരു രണ്ടാഴ്ചയായി ഇതുമ്മ കടന്ന് കൂടണം കേട്ടോ. കുറേ ആയി ഇതുമ്മ കടന്ന് പോണം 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 എന്ന് വിചാരിക്കണമെന്നല്ലാതെ അവിടെ നടന്ന് കിട്ടണില്ല. എങ്ങോട്ടാണെന്നില്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. നമ്മളെ തറവാടിൻ്റെ അടുത്ത്, നമ്മൾ ചാത്തല്ലൂർ തറവാടിൻ്റെ അടുത്ത് അത് തൊട്ടടുത്തൊരു വെള്ളച്ചാട്ടം ഉണ്ട്. ആ വെള്ളച്ചാട്ടം കാണാൻ പോകാനായിട്ട് അനിയത്തിയും കുട്ടികളും കുറേ ദിവസമായി വിളിക്കണത്. ഉമ്മക്കാണെങ്കിൽ അതിൽ കൂടിയിട്ടുമില്ല. അപ്പോൾ ഇന്ന് ഏതായാലും പോകാമെന്നാണ് വിചാരിച്ചത്. ചെറുമട്ടത്തിലേക്ക് മക്കൾക്കൊക്കെ ജലദോഷം കാര്യങ്ങളൊക്കെ ആണ്. എന്നാലും ഓല് ഇതാക്കണ ഇങ്ങനെ വിളിക്കണതല്ലേ, അപ്പോൾ ഒന്ന് പോയി കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ രാവിലെ തന്നെ വേഗം വേഗം പണിയൊരുക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ ഇതാ പൂള കൂട്ടാനായിരുന്നു. പൂള കൂട്ടാനല്ല, ഉടച്ച് വെച്ച പോലെ തന്നെയായിരുന്നു. പിന്നെ കുറച്ച് മീനുണ്ടായിരുന്നു, ഇന്നലെ വാങ്ങിയ മീനായിരുന്നു. അതൊന്ന് ഇതാക്കണം, ചെറുതായിട്ടൊന്ന് കറി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ട് മുളകൊക്കെ പുരട്ടിയിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊരു മൂന്നെണ്ണം എടുത്താണ് പൊരിച്ചിരിക്കണത് കേട്ടോ. ഇതിപ്പോൾ എന്തിനാ വെച്ചാലും മൂപ്പർക്ക് കഞ്ഞി കൊണ്ട് കൊടുക്കണം. കഞ്ഞി കൊണ്ട് കൊടുത്തിട്ട് വേണം ആ വഴി നമുക്ക് വെള്ളച്ചാട്ടത്തേക്ക് പോകാനായിട്ട്. പോകുമ്പോൾ ഇതാക്കണ അനിയത്തീനെയും കുട്ടീനെയൊക്കെ അവിടുന്ന് എടവണ്ണെന്ന് എടുക്കും വേണം. ഓലയും കൂടെയും കൊണ്ടാണല്ലോ പോകൽ. അപ്പം അങ്ങനെ പോകാനുള്ള ഒരു കണ്ടീഷനിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കണത്. അതിന് മുന്നേ ഞാൻ ഒത്തിരി ചായ കുടിക്കാം കേട്ടോ. രാവിലെ നീച്ചിട്ട് ചായ തന്നെ കുടിച്ചിട്ടില്ല. അങ്ങനെ ഇതാക്കണ കുറച്ച് മീൻ കറി ഒഴിച്ചു. ഇനിയിപ്പോൾ വേറൊരു പാത്രത്തിലാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ഒരു കുക്കറിൽ തന്നെ അങ്ങോട്ട് എടുത്തേക്കണം കേട്ടോ. ഇനി വേറൊരു പാത്രത്തിലാക്കിയാൽ ഞാൻ തന്നെ കഴുകണ്ടേ, അതുകൊണ്ട് വേറെ പാത്രത്തിലാക്കാൻ നിന്നിട്ടില്ല. വേഗം അങ്ങോട്ട് ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ചോറും കൂട്ടാനും അടിച്ചു വാരലും പാത്രം കഴുകലും തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പോകാൻ നിൽക്കണത്. ഇപ്പോൾ വന്നിട്ട് പിന്നെ എന്താ ആവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം വെള്ളത്തിൽ കാണല്ലേ നമ്മൾ പോണത്. ഒരു ചെറിയൊരു തീപ്പൊരി മതിയല്ലോ ആളി കത്താനായിട്ട്. അപ്പോൾ ചെറിയ മട്ടത്തിൽ എല്ലാവർക്കും ജലദോഷമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റില്ല. ഏതാ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കണം കേട്ടോ. ഇത് ഇതാക്കണ മൂപ്പർക്കുള്ള കഞ്ഞിയാണ്. കഞ്ഞിയും അതേപോലെ തന്നെ മീൻ പൊരിച്ചതും വെള്ളമാണ് എടുത്തത്. ഇത് പിന്നെ അനിയത്തിക്ക് കുറച്ച് വെട്ട് കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞെന്ന്. ഓളിപ്പോൾ തയ്യൽ പഠിക്കുന്നുണ്ട്. അപ്പം അത് വെട്ടി പഠിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ കുറച്ച് വെട്ട് കഷ്ണം ഉണ്ടായത് ഓൾ ഇതാക്കണ്, ഓൾക്ക് കൊണ്ടു കൊടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ.
ഹായ്, പേരെന്താ?
കുഞ്ഞാപ്പു.
കുഞ്ഞാപ്പൂന്നാ പേര്?
ഗൈസ്, ഞങ്ങൾ വിസ്മിക്ക് വെള്ളച്ചാട്ടത്തിൽ പോവുകയാണ് ഗൈസ്. ഗൈസ്.
അപ്പം നമ്മളെ തറവാടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഇതില്ലത്. നമ്മളെ തറവാട് എന്ന് പറയുന്നത് ഒതായി കഴിഞ്ഞിട്ട് ചാത്തല്ലൂരാണ്, കിഴക്കേ ചാത്തല്ലൂരാണ് നമ്മളെ തറവാട് കിടക്കുന്നത്. മൂപ്പരെ വീട് കിടക്കുന്നത് കേട്ടോ. നമ്മളെ പുതിയാപ്പളൻ്റെ വീട് കിടക്കുന്നത്. പുതിയ ഇത് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അറിയുണ്ടാവില്ലല്ലേ, മൂപ്പരെന്നൊന്നും പറഞ്ഞാൽ അറിയുണ്ടാവില്ല. അപ്പം എൻ്റെ പുതിയാപ്പളനെ ഞാൻ അങ്ങനെയാണ് കേട്ടോ പറയൽ. അപ്പം ആ മൂപ്പരെ വീട് ഇതാ ഇവിടെയാണ് കിടക്കണത്. അപ്പോൾ തറവാടിൻ്റെ അങ്ങോട്ട് പോകണില്ല കേട്ടോ. അവിടെ നമ്മൾ വരുന്നത് അറിയന്നില്ല. നമ്മളേതായാലും അങ്ങോട്ടേറ്റം പോകണില്ല, കുറച്ചും കൂടിയാണ് നടക്കാനുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. അപ്പം ഇവിടുന്ന് തന്നെ അങ്ങോട്ട് തിരിച്ച് പോകണം. അതുകൊണ്ട് ഈ ഒരു നട്ട ഉച്ചക്കാണ് വന്നതും തന്നെ. ഇവിടെ എത്തിയപ്പോത്തിന് നേരം പന്ത്രണ്ട് മണിയോ എത്രയോ ആയിട്ടുണ്ട്. അപ്പോൾ ഇവർ കുറേ ദിവസമായി പോകണം പോരണം വല്യമ്മ, ഞങ്ങൾക്ക് വെള്ളച്ചാട്ടം കാണണം, വരി കൊണ്ടുപോകണം എന്നൊക്കെ പറയുന്നുണ്ട് കുട്ടികൾ, അനിയത്തീൻ്റെ മക്കളെ. അപ്പോൾ ഏതായാലും ഒന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാണ്. ഈ ഒരു കുട്ടാടന്മലയിൽ ഇതാക്കണ അലാക്കിൻ്റെ ഒരു കോറി ഉണ്ട് കേട്ടോ. അത് പണ്ടേ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ കല്യാണം കഴിച്ച ആ കൊണ്ടുവന്ന സീസണിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഇത് പൂട്ടിയതാണ്. അപ്പോൾ വലിയൊരു കോറിയാണ് പറഞ്ഞാൽ വലിയൊരു കോറിയാണ്, പേടിയാവും ഇത് ഇവിടെ നിൽക്കാനായിട്ട്. പക്ഷെ ഇപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ ഇതങ്ങനെ വെള്ളം ചാടും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് കാണാനായിട്ടാണ് വരണം വരണം എന്ന് പറഞ്ഞത്. ഇവന് ഭയങ്കര ഇതായിരുന്നു. ഇവനാണ് നമ്മളനിയത്തീൻ്റെ ചെക്കനാണ്, ഓനാണ് ഭയങ്കരമായിട്ട് പൂതിയുള്ളത്, അത് കാണണം, അവിടെ പോയി കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയാണല്ലോ കുട്ടികളാണെങ്കിൽ അങ്ങനെയാണല്ലോ. അങ്ങനെ ഇതാക്കണ ഓള് വെള്ളച്ചാട്ടത്തിലെത്തിയ സന്തോഷത്തിലാണ് കേട്ടോ. ഞാൻ വെള്ളം നനയണില്ല വിചാരിച്ചിരുന്നു. കാരണം നല്ല ഒരു മൂക്കൊലിപ്പും അതേപോലെ തന്നെ തൊണ്ടവേദനയും എവിടേക്കോ നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുളിക്കണില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റയും ഉണ്ണിമോളൊക്കെ പറഞ്ഞു ഞങ്ങളൊന്നും ഇറങ്ങണില്ല എന്നുള്ളത്. അപ്പോൾ കാര്യമായിട്ട് ഇതാക്കണ നമ്മളെ റിതുവിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഓൻ കുറേ രണ്ടാഴ്ചത്തോളമായി പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞ് നിൽക്കണേ. നമുക്ക് കൂടായിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാക്കണ് അശ്മി ഇതാക്കണത് ഭയങ്കരമായിട്ട് വെള്ളത്തിൽ കളിക്കാനുള്ളൊരു സെറ്റപ്പിലാണ് വന്നിട്ടുള്ളത്. ഡ്രസ്സൊക്കെ മാറ്റാനൊക്കെ കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് തോനെ വെള്ളം ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ മഴ കുറച്ച് കുറഞ്ഞല്ലോ, ഈ ഒരിടക്ക് നല്ലപോലെ മഴ കുറഞ്ഞല്ലോ. അപ്പോൾ ഇതാക്കണ വെള്ളം ഇത്തിരിയേ പോരുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നല്ല ഉഷാറായിട്ട് ഇതിൻ്റെ ഈ സൈഡ് കൂടെയൊക്കെ കുറേ വെള്ളം ഉണ്ടാവും കേട്ടോ. കുറേ വീതിയിൽ വെള്ളം ചാടിയെന്ന്. അപ്പം ഇത്രയും പൊക്കത്തിൽ ചാടണത് നമ്മളാ ഒരു ഭാഗത്തൊന്നുമില്ല കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്തൊന്നുമില്ല ഈ പൊക്കത്തിൽ ചാടണത്. കുറച്ച് ആ ഒരു പറമ്പെന്ന് ചാടുന്ന ആ ഒരു സൈഡ് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ഏതായാലും വെള്ളം കുറഞ്ഞതുകൊണ്ട് ഇതാ ഇത്തിരിയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്, നല്ല രസമുണ്ടായിരുന്നു. നട്ട ഉച്ചയായിട്ടാന്ന് തോന്നുന്നു, വലിയ തണുപ്പൊന്നുമില്ലായിരുന്നു വെള്ളത്തിന് കേട്ടോ. അല്ലെങ്കിൽ നല്ല തണുപ്പല്ലേ, കാരണം നല്ല കാറ്റടിയൊക്കെ ആയിട്ട് നല്ല തണുപ്പേ കാരണം. പക്ഷെ വലിയ തണുപ്പൊന്നും കാര്യങ്ങളൊന്നും ഇല്ലേന്ന്. പിന്നെ ആരും വരാത്തൊരു നേരത്താണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര അങ്ങനെ ആ ഒരു സമയത്താണ് ചെന്നിട്ടുള്ളത്. അപ്പോൾ ആരും ഇല്ലേന്നാനും പോരാത്തതിന് ഭയങ്കര വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ വെള്ളച്ചാട്ടത്തിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് മേലെയാണ്. പക്ഷേ അതിൻ്റെ മേലെ നിന്ന് നോക്കുമ്പോൾ ചെറിയൊരു അരുവി പോലെയാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ കൊല്ലം അതിന് മുന്നത്തെ കൊല്ലമായിട്ട് ഞങ്ങളവിടെ പോയിന്ന് കേട്ടോ. ഞാനും മൂപ്പരും കുട്ടികളും മക്കളൊക്കെ എല്ലാവരും കൂടിയും പോയി നോക്കിന്ന്.
അപ്പം ഒരു ചെറിയൊരു ഉറവ് പോലെയാണ് അവിടുന്ന് വരുന്നത്. പക്ഷേ നിങ്ങൾ താഴത്തേക്ക് ചാടുമ്പോഴല്ല, ആ ഒരു ഇറക്കത്തുനിന്ന് ഇങ്ങോട്ട് ചാടുമ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു സംഭവം, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. വല്ലാതെ അങ്ങോട്ട് ഓൺ വോയിസ് ഇടാൻ പറ്റൂല കേട്ടോ. കാരണം വെച്ചാൽ ഭയങ്കര ചീത്തവിളിയാണ് ഇവിടെ നടന്നുകൊണ്ട് നിൽക്കണത്. നമ്മൾ ഈ കുട്ടികളെ വെള്ളത്തിലേക്ക് ഇറക്കിയാണുണ്ടല്ലോ ഭയങ്കരമായിട്ട് പിത്തനോട് പിത്തനേക്കാരല്ലോ, ഒച്ചയും വിളിയിട്ട് ഇടിച്ചോണ്ടാവോല് അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും. നമുക്കാണെങ്കിൽ പേടിയാണല്ലോ, ഇതിപ്പോൾ എവിടെയെങ്കിലും കയറി എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു പേടിയല്ലേ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചയും വിളിയൊക്കെ ഇട്ടിട്ടാണ് നിൽക്കണത്. അപ്പോൾ നമ്മൾ കുളിച്ചോടത്ത് ഇതാക്കണ അവിടെയുണ്ട് നമ്മൾ കുളിച്ചത്. പക്ഷേ അവിടെ കുറച്ച് ആൾക്കാരുണ്ടായതുകൊണ്ട് നമ്മൾ ഇപ്പുറത്ത് ഒരു ഭാഗത്തും കൂടി വെള്ളം ചാടുന്നുണ്ട്. അവിടെ ചെന്നിട്ടാണ് പിന്നെ ബാക്കി പരിപാടികൾ ഞങ്ങൾ നിർത്തത്. കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഇതിലേറെ വെള്ളം ഉണ്ടായിരുന്നു നല്ല മഴ പെയ്തപ്പോൾ. വെള്ളം വെള്ളം കമ്മിയായി.
എന്താ?
ഈ അതിന് തവളനെ കൊന്നു നായി
കണ്ണില് മൂക്കിലൊക്കെ കുരുണ്ടായിക്കോ.
നടക്ക്.
അതിൽ തോന്നുന്നു.
ഏ തിരുമ്പാർത്ത് പോന്നാ മതി. ഇന്നലെ
തോർത്തുണ്ടാക്കുന്ന
തറവാട്ടുകാരെ അറിയണ്ട കേട്ടോ, അങ്ങോട്ട് പോണില്ല.
ഇതെന്താണ്?
എത്തപ്പ ഇബള കഥ. അങ്ങനെ കുളി മതിയായപ്പോ പിന്നെ ഓല് ഇതാകണം മീൻ പിടുത്തം തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് പരല് കുട്ടികളുണ്ടായിരുന്നു ഇത് കൂടെ നടക്കണത്. അപ്പം അതിനെ തോണ്ടി നടക്കണ പണിയാണ് റിതുവിനും അനിയത്തിക്കും ഇതാക്കണ നമ്മളെ കുഞ്ഞാറ്റക്കൊക്കെ ഭയങ്കരമായിട്ട് തോണ്ടി നടക്കണ പണിയാട്ടോ. കുഞ്ഞു കുഞ്ഞു മീൻ കുട്ടികളാണ്. ആയിക്കോട്ടെ ഇങ്ങനെ ആ ഒരു കോറി വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ചാടി ചാടി നടക്കുന്നുണ്ട്. പോരാത്തതിന് ഇഷ്ടംപോലെ തവളകളുണ്ട് കേട്ടോ. അതിനൊക്കെ കല്ലെറിഞ്ഞൊക്കെയാണ് പോണത്. അപ്പം മക്കളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനി ഏതായാലും നിൽക്കണില്ല, ഞങ്ങൾ വേഗം പോകാൻ നിൽക്കട്ടെ. നല്ല വെയിലുണ്ട്, വെയിലും ഒക്കെ ചൂടും ഭയങ്കരമായിട്ട് നല്ല ക്ഷീണവും വരുന്നുണ്ട് കേട്ടോ. വേഗം ഇനി കൂടെ കേട്ടോ. ഇനിയിപ്പോൾ പുതിയാപ്പിളാർ പണിക്ക് പോയ പുതിയാപ്പിളാരൊക്കെ വീടെത്തുമ്പോൾ ഞങ്ങൾക്കും അങ്ങോട്ട് എത്തണം. അപ്പോൾ ഞങ്ങൾ വേഗം പോകാൻ നിൽക്കട്ടെ. ഞാനൊരു തോർത്തുണ്ടൊക്കെ എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അഥവാ മഴയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തല തോർത്താലോ എന്ന് വിചാരിച്ചിട്ട് തോർത്തുണ്ട് എടുത്തിരുന്ന്. മറ്റോല് പിന്നെ ഡ്രസ്സ് മാറ്റാനുള്ള ഡ്രസ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ, തോർത്തൊന്നും എടുത്തിട്ടില്ല. മൂക്കോലിയൊക്കെ നല്ല ഉഷാറായിട്ട് തുടങ്ങുന്നുണ്ട് ഇപ്പം തന്നെ. തോനെ വെള്ളം ഉണ്ടാവുമ്പോൾ വരല്ലേ.
അപ്പം അതാകണേ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അവിടെ കാണുന്നതാണ് ആ വെള്ളച്ചാട്ടം കേട്ടോ. നല്ല ദൂരമുണ്ട്, നല്ല ദൂരം, നല്ല ബൈക്കൂടെ അങ്ങോട്ട് പോകാനൊന്നും പറ്റൂല കേട്ടോ. വണ്ടി കാര്യങ്ങളൊന്നും കൊണ്ടുപോകാനൊന്നും പറ്റുമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളേതായാലും വേഗം കുളിച്ച് പോന്നിട്ടുണ്ട്. പിന്നെ ഓല ഇതാക്കണ എടവണ്ണ ഇറക്കി ഓല ഓല വീട്ടിലിറക്കിയിട്ട് ഞങ്ങൾ വേഗം തിരിച്ചു പോന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം ചെല്ലട്ടെ, അപ്പോൾ ഇതിന് നമുക്ക് കണ്ണൊക്കെ വേദനയായി ആകപ്പാട് എന്തൊക്കെയോ ക്ഷീണാകണുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ കാറ്റും എന്തൊക്കെയാ ആ വെള്ളത്തിൻ്റെ ആ തണുപ്പുണ്ടല്ലോ, ആ മലയിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, അപ്പം അതിൻ്റെ ആ ഒരു തണുപ്പ് വെള്ളമൊക്കെ മുഖമൊക്കെ കഴുകുകയും ചെയ്ത്. അപ്പം ഇനിയിപ്പോൾ എന്താവുമെന്ന് പറയാൻ പറ്റൂല. ഏതായാലും ഞങ്ങൾ വേഗം സ്ഥലം കാലിയാക്കട്ടെ. പിന്നെ വേറൊരു കാര്യം പറയല്ല, അതും പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ ഒരു വീഡിയോ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്ക് അടിക്കുന്നതിൻ്റെ അപ്പം തന്നെ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ ഇതാക്കണത് വേഗം പെട്ടെന്ന് നിങ്ങളെ ഫോണിലേക്ക് വരുള്ളൂ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് അടിച്ച് കാണാമല്ലോ. പിന്നെ എന്താ എന്തെങ്കിലുമൊക്കെ ഒരു സജഷനും കാര്യങ്ങളോ എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ഇട്ടാൽ ഉഷാറായി. പിന്നെ ഷെയർ ചെയ്യാൻ മറക്കൂല എന്ന് വിചാരിക്കുന്നുണ്ട്. ആർക്കെങ്കിലും കൂട്ടക്കാർക്കും കുടുംബക്കാർക്കും ഇതാക്കണം ഇങ്ങനത്തെ ഒരാളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒന്ന് ഷെയർ ചെയ്താലും ഉഷാറായി കേട്ടോ. അപ്പം അതാണ് പറയാനുള്ളത്. അങ്ങനെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വേഗം മീൻ കറി, മീൻ മത്തിമീൻ്റെ കറി, മീൻ മത്തിമീൻ പൊരിച്ചതും കൂട്ടിയിട്ട് ഞങ്ങൾ ചോറ് തട്ടെ. അപ്പോൾ ഇതിന് മൂപ്പര് പണിയൊക്കെ കയറിയിട്ട് വന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒപ്പം ഇരുന്ന് അങ്ങോട്ട് ചോറുന്നു. ഇന്നത്തെ ദിവസം ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് പോയോണ്ട് നിൽക്കണത്. എന്നും ഇങ്ങനെ ആയിക്കോളണം എന്നൊന്നുമില്ല കേട്ടോ. നമ്മളെപ്പോഴും അടുക്കളയൊക്കെ തന്നെ ഇക്കാരം.